ഇന്ന് നമുക്ക് തേങ്ങ നരക്കാതെ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ട് ഒരു അടിപൊളി മീൻ കറി ഉണ്ടാക്കിയാലോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെ ആയാലും പലഹാരത്തിൻ്റെ കൂടെ ആയാലും ഏതിൻ്റെ കൂടെയും നല്ല കോമ്പിനേഷനാണ്. ഏത് മീൻ വെച്ചിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താ ഞാനൊരു ചെറിയ മിക്സിൻ്റെ ചെറിയ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു കൈപ്പൊടി ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അര ടീസ്പൂണ് കുരുമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് വലിയ ജീരകം ഇട്ടിട്ടുണ്ട്. ഒരു തക്കാളി മുറിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ഇടണം. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ നിറയെ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ ഒരു ടീസ്പൂൺ നിറയെ അല്ലാതെ ഞാൻ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. നമ്മളിതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഒരു ടീസ്പൂൺ നിറയെ കല്ലുപ്പ് ഇടുന്നുണ്ട്. ഇതെല്ലാം പാടെ ഇട്ടിട്ട് നല്ല പോലെ ഫൈനാക്കിയിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. വെള്ളം ഒഴിക്കാതെ അരച്ചെടുക്കണം കേട്ടോ. നല്ല ഫൈനാക്കിയിട്ട് തന്നെ അരച്ചെടുക്കുക. ഇനി അതവിടെ മാറ്റി വെക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ വീഡിയോക്ക് ഒന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ഇനി നമുക്ക് ചാറ് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. മൺചട്ടി വെച്ച് നല്ലപോലെ ചൂടായതിന് ശേഷം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ ചൂടായതിന് ശേഷം അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവ ഇട്ടിട്ട് ഇനി അത് നല്ലപോലെ ഒന്ന് പൊട്ടി വരണം. പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് പൊടി പൊടിയായി അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ ഒരു കൂട് വെളുത്തുള്ളി ഒരു തുണ്ട് ഇഞ്ചി എടുത്ത് നല്ല പൊടി തൊലിച്ച് കഴുകിയിട്ട് നല്ലപോലെ പൊടി പൊടിയായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ് കേട്ടോ. അത് ചെറിയ ഗ്രേറ്ററിൽ വെച്ചിട്ട് ചെറിയ ഇതിൽ ഞാൻ ഗ്രേറ്റ് എടുത്തതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ പച്ചമണം നല്ലപോലെ പോകുന്നവരെ വഴറ്റി കൊടുക്കുക. നല്ലപോലെ അതിൻ്റെ പച്ചമണം പോയതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ഒരു 5-6 ചെറിയ ഉള്ളി എടുത്തിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുത്തതാണ്. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ വലിയ ഉള്ളി എടുത്താലും മതി കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഇനി നമ്മളിത് നല്ലപോലെ ഒന്ന് വഴറ്റുന്നുണ്ട്. നല്ലപോലെ ഒന്ന് വഴന്ന് ഒന്ന് സോഫ്റ്റ് ആകുന്ന സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇടുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ മസാലയിൽ ഉപ്പിട്ടിട്ടാണ് അരച്ചിരിക്കുന്നത്. ഒന്ന് ഉപ്പ് ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ട് ബ്രൗൺ കളറാവുന്നവരെ നല്ലപോലെ വഴറ്റി കൊടുക്കുക കേട്ടോ. അത് നല്ലപോലെ വഴന്നതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു തക്കാളി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു തക്കാളി മസാലയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു തക്കാളി ഞാനിപ്പോൾ അത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തക്കാളി ഉടഞ്ഞു പോകുമൊന്നും വേണ്ട, നല്ലപോലെ ഒന്ന് വെന്ത് സോഫ്റ്റായി കിട്ടിയാൽ മതി. തക്കാളി ഇട്ടതിന് ശേഷം നല്ലപോലെ വെന്ത് നമ്മൾ ഒഴിച്ച എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ അരച്ച മിക്സ് മുഴുവനായിട്ട് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ഇത് വെന്ത് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ലപോലെ ഇത് എണ്ണ ഒന്ന് തെളിഞ്ഞ് വരണം. അപ്പോൾ അത് നിന്ന് ഇളക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ ഏറ്റവും ലോ ഫ്ലെയിമിൽ ആക്കി വെച്ചിട്ട് ഞാനത് മൂടി വെച്ചിട്ടുണ്ട്. മൂടി വെച്ച് ഒരു 10 മിനിറ്റ് അങ്ങനെ വെക്കുമ്പോഴേക്കും നമുക്കത് നല്ലപോലെ അതിൻ്റെ വെള്ളം ഒന്ന് വറ്റി കിട്ടും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ, അടി പിടിക്കുന്നുള്ള പേടിയുണ്ടെങ്കിൽ. അപ്പോൾ അതാ വെള്ളമൊക്കെ നല്ല പോലെ വറ്റിയിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ഒന്നും വെക്കരുത്, ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വറ്റിച്ചെടുക്കുക.
എന്നിട്ടിപ്പോൾ വെള്ളമൊക്കെ നല്ലപോലെ വറ്റിയതിന് ശേഷം ഇനി ഇതൊന്ന് എണ്ണ തെളിഞ്ഞ് വരണം. അതാണ് ഇതിൻ്റെ പാകം. അപ്പോഴേക്കും നമുക്കിത് ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയെടുത്ത് നല്ലപോലെ കഴുകിയതിന് ശേഷം ഞാൻ കുറച്ച് ചുടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതൊന്ന് കുതിരാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. കുതിർന്ന് നമുക്കൊന്ന് പുളി പിഴിഞ്ഞിട്ട് അരിച്ചെടുക്കണം. അപ്പോൾ ഈ നമ്മുടെ മസാലയൊക്കെ നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ മിക്സി, നമ്മൾ മസാല അരച്ച മിക്സി കഴുകിയിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. പിന്നെ അത് പുളി പിഴിഞ്ഞ് അരിച്ച വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്. നമുക്ക് ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളം മുഴുവനും ഈ സമയത്ത് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇനി നല്ലപോലെ ഇതൊന്ന് ഇളക്കി മിക്സാക്കി നോക്കുക. എന്നിട്ട് ഉപ്പോ പുളിയോ എന്തെങ്കിലുമൊക്കെ കമ്മി ഉണ്ടോ നോക്കിയിട്ട് എന്തെങ്കിലും വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാൻ ഉപ്പ് 2-3 പ്രാവശ്യം ഇട്ട് പറഞ്ഞാൽ ഉപ്പ് അധികമാകുന്നില്ല കേട്ടോ. ഞാൻ പൊതുവേ ഉപ്പ് കമ്മിയാണ്. പിന്നെ നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഞാൻ 2 പച്ചമുളക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഈ സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ മസാലയിൽ അരക്കുകയും ചെയ്യരുത്, എണ്ണയിൽ വഴറ്റുകയും ചെയ്യരുത്. ഈ സമയത്ത് ഇട്ട് കൊടുത്താൽ നല്ലൊരു ഫ്ലേവറും കറിക്കുണ്ടാവും. പിന്നെ ഞാനത് മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് ഒരു 5 മിനിറ്റ് നല്ലപോലെ തിളപ്പിച്ച് ചാറൊന്ന് കുറുകി വറ്റി കുറുകി വരണം. അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. അപ്പോൾ അതാ ഒരു 5 മിനിറ്റ് നല്ലപോലെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് 5 മിനിറ്റ് തിളപ്പിച്ച് അതിൻ്റെ എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ചാറ് കാണുമ്പോൾ തന്നെ അറിയണ്ട, നല്ലപോലെ കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മീനിട്ട് കൊടുക്കുക. അതൊരു 3/4 കിലോ മീനുണ്ട്. കട്ട്ല മീനാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തുണ്ടും തലയും വാലും ഒക്കെ പാടെ ഞാൻ ചാറ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്കിത് ഏത് മീൻ വെച്ചിട്ട് വേണമെങ്കിലും ഇതേപോലെ കറി ഉണ്ടാക്കാം കേട്ടോ. ഞാൻ പല വിധത്തിലുള്ള കറി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് കണ്ടു നോക്കി. തേങ്ങ അരച്ചതും തേങ്ങ അരക്കാത്തതും മുളകിട്ടതും വരുന്ന പല രൂപത്തിൽ ഞാൻ മീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ തുണ്ടൊക്കെ മുഴുവനായിട്ട് ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ ഒരുപാട് കുത്തി ഇളക്കണ്ട കേട്ടോ. കരണ്ടിയും കൊണ്ട് ഇങ്ങനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ആയി കൊടുക്കുക. അതിന് ശേഷം മൂടി വെച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് തിളയ്ക്കുക. ഒരു 5 മിനിറ്റ് തിളക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ മീനൊക്കെ നല്ലപോലെ വെന്ത് കിട്ടും. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്നിട്ട് കറിയിൽ നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് അടിപൊളിയായിട്ട് മീൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ സമയം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടും കൂടി ഇരിക്കുമ്പോൾ ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും, ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ഒന്ന് മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തിയാൽ 3 ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ ഓൾ അമർത്തി വെച്ചാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾ മീൻ കറിയൊന്നും വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അതിൽ ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് ബിരിയാണീൻ്റെ റെസിപ്പീസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പൊരിച്ച കോഴി വെച്ചിട്ടും പൊരിക്കാത്ത പച്ചക്കോഴി വെച്ചിട്ടും പിന്നെ മന്തീസും അങ്ങനെ ഒരുപാട് അറബിക് റൈസുകളൊക്കെ ഇട്ടിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി. പിന്നെ അതാ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇതാ മീൻകറി തുറന്നാണ് കേട്ടോ. അടിപൊളിയായിട്ട് കണ്ട് വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയണ്ടേ. അപ്പം ഞാൻ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ. അസ്സലാമു അലൈക്കും. Okay, thank you.